ഒരു പഴയകാല നാടൻ ഒഴിച്ചു കൂട്ടാനാണ് പുളിങ്കറി. ഏകദേശം രസം പോലെ തന്നെയാണ് പുളിങ്കറിയും, പക്ഷേ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഇത് തയ്യാറാക്കി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കേടാവാതെ ഇരിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടി. ഇതിന് പ്രധാനമായും വേണ്ടത് വാളൻപുളിയാണ്. ഞാൻ രണ്ട് ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി ഒരു കപ്പ് വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. കൈകൊണ്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് അരിച്ച് മാറ്റി വെക്കാം. അരിച്ച പുളിയിലേക്ക് ഞാനൊരു രണ്ട് കപ്പ് വെള്ളം കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് അരക്കപ്പ് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കാൽ കപ്പ് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതുമാണ്. ഇനി കറി ഉണ്ടാക്കാൻ തുടങ്ങാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. നാല് വറ്റൽമുളക്, രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി ഈ കറിവേപ്പിലയൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ചുവന്നുള്ളി അരക്കപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരു ഇളം ബ്രൗൺ നിറത്തിലെത്തുന്നത് വരെ വഴറ്റണം. ഇങ്ങനെ നന്നായിട്ട് വഴറ്റിയാൽ മാത്രമേ ഇത് കേടാവാതെ കൂടുതൽ ദിവസം ഇരിക്കത്തുള്ളൂ. അപ്പം ഇത് ഒരു ബ്രൗൺ നിറത്തിലെത്തിയിട്ടുണ്ട്. ഈ ഒരു പരുവമാകുമ്പം നമുക്ക് തീ നന്നായിട്ട് കുറയ്ക്കണം. ഇത് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയ കറിയുടെ രുചി അങ്ങ് മാറിപ്പോവും. തീ കുറച്ചിട്ട് ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അര ടീസ്പൂൺ കായപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ചിലർ മല്ലിപ്പൊടി ചേർക്കാറുണ്ട്. മല്ലിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഏറെ ദിവസം കേടാവാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല. മല്ലിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കേടായി പോവും. രുചി കൂടുതലും മുളക് പൊടി മാത്രം ചേർത്ത് ഉണ്ടാക്കുന്നതിനാണ്. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന ആ പുളിവെള്ളത്തിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് വെള്ളം കൂടി ആ പാത്രം കഴുകി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിലൊരു മൂന്ന് മുതൽ മൂന്നര കപ്പ് വെള്ളം വരെയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയ കഷ്ണം ശർക്കരയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പത്ത് മിനിറ്റോളം ഇതിനെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഒരു മീഡിയം ടു ലോ ഹീറ്റിൽ നന്നായിട്ട് ഇതിനെ തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് രുചി നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുളിങ്കറി തയ്യാറായി. മോര് വെച്ചിട്ട് രസം തയ്യാറാക്കി നോക്കിയിട്ടുണ്ടോ? ഏറെ രുചിയുള്ള ഒരു കറിയാണ്. സാധാരണ രസത്തെക്കാളും മോരുകറിയേക്കാളും ഒക്കെ രുചിയുള്ള ഒരു കറിയാണ്. തയ്യാറാക്കി വെച്ചിരുന്നാൽ മൂന്ന് ദിവസം വരെ കേടാവാതെ ഇരിക്കുകയും ചെയ്യും. ഇതിനു വേണ്ടി നാല് കപ്പ് മോര് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ജീരകം, ആറോ ഏഴോ വലിയ വെളുത്തുള്ളി, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. മിക്സിയിൽ ചതക്കരുത്, ഒരു കല്ലിലോ ഇങ്ങനെയോ ചതച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ഇനി വേണ്ടത് വറ്റൽമുളകും കറിവേപ്പിലയുമാണ്. വറ്റൽമുളക് ഏറെ ചേർത്ത് കൊടുക്കണം. വറ്റൽമുളകിൻ്റെ ആ ഒരു എരിവ് ഈ രസത്തിലേക്ക് ഇറങ്ങുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ വറ്റൽമുളകും ചേർത്തൊന്ന് മൂത്ത് കഴിയുമ്പം നമ്മൾ ചതച്ച മസാല ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റണം. ചെറിയ തീയിൽ വേണം വഴറ്റാൻ, കരിഞ്ഞു പോകരുത്. മസാലകളെല്ലാം മൂത്ത് കഴിയുമ്പോൾ നമ്മുടെ മോര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തീ കുറച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. മോരിട്ട് തിളപ്പിക്കരുത്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ചെറിയ തീയിൽ ഒന്ന് ചൂടാക്കി എടുക്കുക മാത്രമേ ആകാവൂ. ഒന്ന് ആവി വരണം, അത്രയേ ഉള്ളൂ. നമ്മുടെ മോര് രസം തയ്യാറായി. പോഷക ഗുണങ്ങൾ ധാരാളം അടങ്ങിയ മുരിങ്ങയില ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്.
ഈ മുരിങ്ങയില വെച്ചിട്ട് നല്ല രുചികരമായ സാമ്പാർ നമുക്ക് തയ്യാറാക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു മുക്കാൽ കപ്പ് തുവരപ്പരിപ്പ് നന്നായിട്ട് കഴുകി ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ട് മൂന്ന് വിസിൽ വരുന്നത് വരെ പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരുപാട് പച്ചക്കറികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. മൂന്ന് മീഡിയം സൈസ് സവാള, മൂന്ന് തക്കാളി, മൂന്നോ നാലോ പച്ചമുളക്, ഇത്രയും മാത്രമേ ഉള്ളൂ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. എന്നിട്ട് കുക്കർ അടച്ചു വെച്ചിട്ട് വീണ്ടും ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഇപ്പം ഈ ചൂടോട് തന്നെ പ്രഷർ ഒന്ന് പോയതിന് ശേഷം ചൂടോട് തന്നെ കുക്കർ തുറക്കാം. അതിനുശേഷം ഇതിലേക്ക് മുരിങ്ങയില, ഒരു കപ്പ് മുരിങ്ങയില ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അരിയണമെന്ന് നിർബന്ധമില്ല, അല്ലാതെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അല്ലാതെ ഇട്ടാലും മതി. എന്നിട്ട് ഇതിനെ അടച്ച് മാറ്റി വെക്കാം. എന്നിട്ട് ചൂടാക്കുകയൊന്നും വേണ്ട. ഈ ചൂടിൽ ആ പ്രഷർ കുക്കറിലെ ആ ഒരു ചൂടുണ്ടല്ലോ, അതിൽ ആ മുരിങ്ങയില നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടും. ഇനി ഒരു മൺചട്ടിയോ ചൂട് കട്ടിയുള്ള ഒരു പാത്രമോ എടുക്കാം. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. മൂന്നോ നാലോ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് മൂന്നോ നാലോ എണ്ണം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിൽ ഉള്ളി ഒന്ന് വരട്ടി കൊടുക്കണം. ഇളം ബ്രൗൺ നിറമായി കഴിയുമ്പം തീ നന്നായിട്ട് കുറച്ച് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പൊടികളുടെ പച്ചമണം ഒന്ന് മാറുമ്പം നമ്മുടെ ആ വെന്ത സാമ്പാർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടോടെ അടച്ചു വെച്ചിരുന്നത് കൊണ്ട് നമ്മുടെ മുരിങ്ങയിലയൊക്കെ ആ ചൂടിലിരുന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുക്കറിലെ ചൂടിലിരുന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളം എത്രയും വേണോ അത്രയും വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കായപ്പൊടിയും കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് തിളപ്പിക്കണം. ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ നന്നായിട്ട് തിളപ്പിക്കാം. പുളി നോക്കണം. തക്കാളിയുടെ പുളി മാത്രം മതിയെന്നുണ്ടെങ്കിൽ അത് മതി. അതല്ലെങ്കിൽ വാളൻ പുളി പിഴിഞ്ഞത് ഒരല്പം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല, തക്കാളിയുടെ പുളി മാത്രമേ എടുത്തിട്ടുള്ളൂ. വേണമെങ്കിൽ ചേർക്കാം. അങ്ങനെ രുചികരമായ സാമ്പാർ തയ്യാറായി.